The ജേർണലിസ്റ്റിലേക്ക്. ഇറാൻ പറഞ്ഞത് വെറുതെയല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഖത്തറിലെ അമേരിക്കൻ സൈനിക കേന്ദ്രത്തിന് നേരെ നടുക്കുന്ന ആക്രമണം ആരംഭിച്ചിരിക്കുകയാണ് ഇറാൻ. 6 മിസൈലുകൾ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ അയച്ചുവെന്നും അതിൽ 3 എണ്ണം ലക്ഷ്യം കണ്ടു എന്നുമാണ് ഇറാൻ ഇപ്പോൾ പറയുന്നത്. ഖത്തറിന്റെ ആകാശത്തുകൂടി മിസൈലുകൾ പോകുന്നതിന്റെ വിവിധ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ മലയാളികളായ നമ്മുടെ പ്രവാസി പ്രേക്ഷകർ പകർത്തി നമുക്ക് അയച്ചു തന്നിട്ടുള്ളതാണ്. ഗുരുതരമായ സാഹചര്യത്തിലേക്ക് യുദ്ധം നീങ്ങുന്നു എന്നതിന് ഇതിൽ പരം മറ്റൊരു തെളിവും ഇനി ആവശ്യമില്ല. കാരണം അത്രയും പ്രകോപനപരമായി നിലനിൽക്കുന്ന ഒരു സമയമാണിത്. അത്രയധികം തിരിച്ചടി അമേരിക്കയ്ക്കും ഇസ്രായേലിനും കൊടുക്കുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരുന്നു. ആ പ്രഖ്യാപനം വെറുതെ ആയില്ല. ഇന്ന് വൈകിട്ട് വന്ന വാർത്തകളിൽ ഇറാന്റെ പ്രസിഡന്റും ഇറാന്റെ വിദേശകാര്യമന്ത്രിയും ആയത്തുള്ള അലി ഖാംനേയിയുടെ ഉപദേഷ്ടാവും ഒക്കെ പറഞ്ഞത് ശക്തമായ തിരിച്ചടി ഞങ്ങൾ കൊടുക്കും, ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ല, ഒരു തരത്തിലും പിന്മാറുകയില്ല, എന്തായാലും അമേരിക്കയെ പാഠം പഠിപ്പിച്ചിരിക്കും, ഇത് ഒരു തുടക്കം മാത്രമാണ്, ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നാണ്. അതായത് കൈവശമുള്ള മാരകമായ മിസൈലുകളും മറ്റും ഉപയോഗിച്ച് നിരന്തരമായ ആക്രമണങ്ങൾ നടത്താൻ, അതും പശ്ചിമേഷ്യയിലെ മുഴുവൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും ആക്രമണം നടത്താൻ സജ്ജമാണ് എന്ന നിലയിൽ തന്നെയാണ് ഇറാന്റെ പ്രതികരണങ്ങൾ വരുന്നത്. നമുക്കറിയാം, നേരത്തെ തന്നെ ഇറാൻ പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായാൽ പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾ ആക്രമിക്കുമെന്നും ഇസ്രായേലിനും അമേരിക്കയ്ക്കും ശക്തമായ മറുപടി കൊടുക്കുമെന്നും. അന്ന് മുതൽ ഇന്ന് വരെ ഇറാൻ പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിന്ന് ഒറ്റയ്ക്ക് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലാകട്ടെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഒന്നും കയ്യിൽ നിൽക്കുന്നില്ല, ഈ ഇറാനുമേൽ ജയിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇറാനെ വിചാരിച്ചതുപോലെ കീഴടക്കാൻ കഴിയുന്നില്ലെന്ന് മനസ്സിലായപ്പോൾ അമേരിക്കയുടെ സഹായം തേടി. പക്ഷേ ഇറാൻ ഇപ്പോഴും ഒറ്റയ്ക്ക് തന്നെയാണ് പ്രത്യാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ സൈനിക താവളങ്ങൾ മുഴുവൻ വലിയ അലർട്ടിലാണ്. ആക്രമണ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഖത്തറിലെ വ്യോമപാത അടച്ചിരുന്നു. ദുബായിലെ ഷാർജയിലെ വിമാനത്താവളങ്ങൾ ഇപ്പോൾ താൽക്കാലികമായി അടച്ചിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരം. ഗൾഫ് രാജ്യങ്ങളിലെമ്പാടും വലിയ തോതിലുള്ള ജാഗ്രത നിലനിൽക്കുകയാണ്. ഇത്തരത്തിലൊരു ആക്രമണം നടന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അൽ ജസീറ അറബിക് വേർഷൻ ഇത്തരമൊരു ആക്രമണം നടന്നതായി പറയുന്നുണ്ട്. എന്തായാലും അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ആകാശത്തുകൂടി മിസൈലുകൾ പോകുന്ന കാഴ്ച അത് ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലുള്ളവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. യുദ്ധം അതിന്റെ ഏറ്റവും തീവ്രമായ സാഹചര്യത്തിലേക്ക്, അതിഗുരുതരമായ അവസ്ഥയിലേക്ക് കടക്കുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ആക്രമിച്ചാൽ സ്വാഭാവികമായും അമേരിക്കയും ഇസ്രായേലും തിരിച്ചടിക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കുകയാണ്. അങ്ങനെയെങ്കിൽ വീണ്ടും ഇറാൻ ശക്തമായി തിരിച്ചടിക്കും. റഷ്യയും ഉത്തര കൊറിയയും അവരവരുടെ നിലപാടുകൾ ഇറാൻ അനുകൂലമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതു തരത്തിലുള്ള നീക്കമാണ് അവർ നടത്തുക എന്നതും അപ്രവചനീയമാണ്. അപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന വലിയ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടും. എന്തായാലും ഗൾഫിൽ അല്ലെങ്കിൽ പശ്ചിമേഷ്യയിൽ വലിയ ഭീതി നിറച്ചുകൊണ്ട് ഇറാൻ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞു. അമേരിക്കയ്ക്കുള്ള ശക്തമായ തിരിച്ചടി തന്നെയാണിതെന്ന കാര്യത്തിൽ സംശയമില്ല.
ഇവിടെ.
ഇറാനെ ഭയപ്പെടുത്താൻ, ഭീഷണിപ്പെടുത്താൻ, വരുതിയിൽ നിർത്താൻ, കീഴടക്കാൻ ഒക്കെ നടത്തിയ ഇത്രയും വലിയ ശ്രമങ്ങൾ ഒന്നും ലക്ഷ്യത്തിലെത്തിയില്ല എന്ന് അമേരിക്കയ്ക്കും ഇസ്രായേലിനും വ്യക്തമാവുകയാണ്. അതിശക്തമായ ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിൽ 3 മിസൈലുകൾ പതിച്ചു എന്നാണ് ഇപ്പോൾ ഇറാൻ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. എന്തൊക്കെ തരത്തിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്, എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് വരും മണിക്കൂറുകളിൽ മാത്രമേ അറിയൂ. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ പറഞ്ഞത് പാലിച്ചിരിക്കുന്നു ഇറാൻ. ശക്തമായ ആക്രമണം തുടങ്ങിയിരിക്കുന്നു. ഇറാന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇതൊരു തുടക്കം മാത്രമാണ്.